ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഏഴുപതിറ്റാണ്ടുകാലത്തെ വിദ്യാഭ്യാസ സാമൂഹ്യ സേവന രംഗത്തെ മഹത്തായ ചരിത്രവുമായി പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുന്ന എസ് വൈ എസ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ഇയർ പദ്ധതികളുടെ സമ്പൂർണമായ നേതൃത്വം വഹിക്കുന്നതിന് അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നതിന് പ്രതിജ്ഞയെടുത്തിരിക്കുന്ന ഒരു സേനയെയാണ് ഇന്നിവിടെ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാറ്റൂൺ ധാർമ്മികതക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. ഇവിടെ സംരക്ഷണത്തിന് നിലകൊള്ളുന്നൊരു സംഘം എന്നും ഇവിടെ ഉണ്ടായിരിക്കണം. വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ മനുഷ്യന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഒപ്പം സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും വേണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആന്റെ ശകലം അത് ലോക മുസ്ലിങ്ങൾക്കുള്ള ഒരു സ്ലോഗനായിക്കൊണ്ട് അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കുകയും അത് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ആണ്. വെള്ളിയാഴ്ചകളിലെ ഖുതുബകളിൽ ആവർത്തിച്ചാവർത്തിച്ച് ഈ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആദിലും ഇഹ്സാനും ലോകത്ത് നിലനിൽക്കണം, കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണം. അതിവിടെ നിൽക്കുന്ന കാലത്തോളം ഈ ലോകത്തിന് സമാധാനമുണ്ടാകും, രാജ്യത്തിന് വളർച്ചയുണ്ടാകും, മനുഷ്യവിഭവങ്ങൾക്ക് വികാസമുണ്ടാകും, മനുഷ്യർ മുഴുവനും സന്തോഷത്തിലായിരിക്കും എന്നതാണ്. നവലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് തികഞ്ഞ അനീതിയാണ്. മഹാനായ മുഹ്യിസ്സുന്ന ആ വിഷയത്തിലേക്ക് വെളിച്ചം വീശിക്കൊണ്ടാണ് നമ്മോട് സംസാരിച്ചത്. പാലസ്തീനിൻ്റെ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ, അതിനു മുമ്പ് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, യുക്രൈനിലും കൊറിയയിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ വിവിധ മണ്ഡലങ്ങളിൽ, വിവിധ ഏരിയകളിൽ നാം ദർശിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം അനീതിയുടേതാണ്. അനീതിയാണ് മതം എന്ന് പറയുന്നൊരു സമൂഹമാണ് ലോകത്ത് ഇന്ന് അധികാരം കൈയാളിക്കൊണ്ടിരിക്കുന്നത്. നീതിയില്ലാത്തൊരു സമൂഹത്തിലെന്നും ദുരന്തങ്ങളുണ്ടാകും. നീതിയുള്ളിടത്ത് എന്നും നന്മയുണ്ടാകും. നീതിയില്ലാത്ത ഭരണാധികാരികൾ അതേതു മതക്കാരനായിരുന്നാലും ആ നാട്ടിൽ അതുകൊണ്ടുള്ള വിപത്തുകളുണ്ടാകും. നീതിമാനായ ഭരണാധികാരി ഏതു മതക്കാരനായിരുന്നാലും അവിടെ സൃഷ്ടാവിൻ്റെ കാരുണ്യങ്ങളുണ്ടാകും. നീതിക്കാണ് പ്രാധാന്യം. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ. നീതി, എല്ലാ വിഷയത്തിലും നീതിയുണ്ടാകണം. മനുഷ്യർക്കിടയിൽ നീതിയുണ്ടാകണം, മതങ്ങൾക്കിടയിൽ നീതിയുണ്ടാകണം, ഭാഷക്കാർക്കിടയിൽ നീതിയുണ്ടാകണം, ആചാരങ്ങൾക്കും വേഷങ്ങൾക്കും ഇവിടെ നീതി ലഭിക്കണം. ഈ രാജ്യത്തു നിൽക്കുന്ന മനുഷ്യർക്കും മനുഷ്യേതര ജീവികൾക്കും നീതി ലഭിക്കണം. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പരിസ്ഥിതിയിൽ മരങ്ങൾക്കും ചെടികൾക്കും പറവകൾക്കും ജന്തുക്കൾക്കും നീതി ലഭിക്കണം. അതില്ലാതെ പോകുമ്പോഴാണ് അസന്തുലിതാവസ്ഥ ഇവിടെ ഉണ്ടാകുന്നത്. അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നത് നീതി കൊണ്ട് നിൽക്കാനാണ്, നീതി കൊണ്ട് നിലകൊള്ളാനാണ്. മനുഷ്യ സ്നേഹത്തിൻ്റെയും ജീവകാരുണ്യത്തിൻ്റെയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ വേണ്ടിയാണ് ഇഹ്സാൻ. എല്ലാവിധ നന്മകളെയും ഉൾക്കൊള്ളുന്ന പദമാണ് ഇഹ്സാൻ. വഈതാഇദിൽ ഖുർബ, കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണം, ശൈഥില്യം പാടില്ല. കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുമ്പോൾ മാത്രമേ മനുഷിക മാനുഷിക വംശ പരമ്പരയ്ക്ക് വിശുദ്ധിയുണ്ടാവുകയുള്ളൂ. അതുമൂലം മാത്രമേ ഇവിടെ നന്മ നിലനിൽക്കുകയുള്ളൂ. ഇത് മൂന്നുമുണ്ടായാൽ ഈ രാജ്യത്ത് ലോകത്തിന് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നീതിരഹിത പ്രവർത്തനങ്ങളും നിയമങ്ങളും പ്രാദേശിക തലങ്ങളിലും ആഗോള തലങ്ങളിലും നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹീകരണ പ്രക്രിയയിൽ പങ്കാളിയായ സ്വയം സമർപ്പിതരായി പ്രവർത്തിക്കുന്ന യുവസംഘത്തെയാണ് എസ് വൈ എസ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്. ആ ഒരാശയത്തെ സമൂഹത്തിലേക്ക് സമ്പൂർണമായി ബോധ്യപ്പെടുത്തുന്നതിനും അതുകൊണ്ട് വിചാരം സൃഷ്ടിക്കപ്പെടുന്നതിനും യുവസമൂഹത്തിനിടയിൽ പ്രത്യേകിച്ചും പൊതുസമൂഹത്തിനിടയിൽ പൊതുവേയും ഇവിടുത്തെ എല്ലാ സമൂഹങ്ങളിലും ഈ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഇവിടെ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. എഴുപത് വർഷം മുമ്പ് എസ് വൈ എസ് ഉയർക്കൊണ്ടൊരു കാലത്ത് നാം ഓർത്തു നോക്കുക. ഇല്ലായ്മയുടെ മാത്രം ഉത്തരം പറയുന്നൊരു കാലം, വറുതിയുടെ കാലം, വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല, ആഹാരം ലഭിക്കാനില്ല, വസ്ത്രം ധരിക്കാനില്ല, ജീ മനുഷ്യന് തലചായ്ക്കാൻ പാർപ്പിടങ്ങളില്ലാത്ത ഒരു കാലം. ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും ആ കാലത്താണ് നമ്മുടെ പൂർവീകരായ പണ്ഡിതന്മാർ, മഹത്തുക്കളായ നേതാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതൃത്വത്തിൽ ഈ നാടിൻ്റെ സമുദ്ധാരണത്തിന് വേണ്ടി അവർ രംഗത്തു വന്നത്. അവർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി, ജനങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നു. മലയാളത്തിന് അക്ഷരമില്ലെങ്കിൽ അറബി കൊണ്ട് എഴുതാം എന്ന് പഠിപ്പിച്ച പൂർവീകരായ മഹത്തുക്കളുടെ പാരമ്പര്യം ഉൾക്കൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. എഴുത്തു പഠിക്കാൻ പുസ്തകങ്ങളില്ല, പേനയില്ല എങ്കിൽ പലകകളിൽ ചളി തേച്ചുകൊണ്ട് കരിക്കട്ട കൊണ്ട് എഴുതാം. ഇരിക്കാൻ ബെഞ്ചും ഡെസ്കുമില്ല, വേണ്ട, നിലത്തിരുന്നു കൊണ്ട് പഠിക്കാം. ആരാധനാ കേന്ദ്രങ്ങളായ മസ്ജിദുകളെ വിദ്യാലയങ്ങളാക്കി മസ്ജിദുകളാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് മസ്ജിദി ദർസിലൂടെ ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചെടുത്തു. നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും പഠിക്കുന്ന, വ്യവഹാരത്തിൻ്റെയും വ്യവസായത്തിൻ്റെയും കർഷി കൃഷിയുടെയും നിയമങ്ങൾ പഠിപ്പിക്കുന്ന, കുടുംബജീവിതത്തെയും ക്രിമിനൽ നിയമങ്ങളെയും പഠിപ്പിക്കുന്ന നിയമശാസ്ത്രം മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമാണെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങൾ അവൻ അനിവാര്യമായതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. ഏറ്റവും അടിസ്ഥാനപരമായി മുസ്ലിമിന് വേണ്ടത് വിശ്വാസമാണ്. അഖീദ പഠനം, അവൻ്റെ ജീവിതം സംസ്കരിക്കുന്ന തസ്കിയത്തിന്റെ പഠനങ്ങൾ, ഇതെല്ലാം പഠിക്കേണ്ട മുസ്ലിം. അതോടൊപ്പം തന്നെ മസ്ജിദിന്റെ കീറപ്പായകളിലിരുന്നു കൊണ്ട് മണ്ണെണ്ണ വിളക്കിന് ചുറ്റുമിരുന്ന് മഹാപണ്ഡിതന്മാർ അവരെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ചു, അവർ ലോജിക്സ് പഠിപ്പിച്ചു, ഫിലോസഫി പഠിപ്പിച്ചു.
ഡിബേറ്റ് സയൻസ് പഠിപ്പിച്ചു, ടൈം സയൻസ് പഠിപ്പിച്ചു, ആസ്ട്രോണമി പഠിപ്പിച്ചു. ഇതെല്ലാം പഠിപ്പിച്ചത് മഹാന്മാരായ യതിവര്യരായ പണ്ഡിതന്മാരായിരുന്നു. പിന്നീട് നമുക്ക് രാജ്യത്തിന് വളർച്ചയുണ്ടായി, സ്വാതന്ത്ര്യം ലഭിച്ചു. മെല്ലെ മെല്ലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു, സ്കൂളുകൾ വന്നു, കോളേജുകൾ വന്നു, യൂണിവേഴ്സിറ്റികൾ വന്നു, റിസർച്ച് സെന്ററുകൾ വന്നു. അപ്പോൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ഈ സമുദായത്തെ പണ്ഡിതന്മാർ നയിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അതേറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം. സുന്നി യുവജന സംഘത്തിൻ്റെ ഓരോ സമ്മേളനങ്ങളും ഈ സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മുന്നോട്ടുള്ള ഗമനത്തിൽ ഓരോ നാഴികക്കല്ലുകളായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ എസ് വൈ എസിന്റെ സമ്മേളനമാണ് വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന വലിയൊരു കേന്ദ്രത്തിന് തുടക്കം കുറിക്കുന്നത്. മർക്കസ് ഇന്ന് ഒരു ലക്ഷത്തിൽ പരം അലുംനൈകളുള്ള അറുപത്തി അയ്യായിരം വിദ്യാർത്ഥികൾ തത്സമയം പഠി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ പരന്നു കിടക്കുന്ന വലിയൊരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ പേരാണ്. ഉടുതുണിക്ക് വകയില്ലാത്ത, അരപ്പട്ടിണി കൊണ്ട് ജീവിക്കുന്ന അനാഥ മക്കൾക്ക് സംരക്ഷണം നൽകി അവർ ഡോക്ടറും എഞ്ചിനീയറും സയന്റിസ്റ്റുമാക്കി മാറ്റിയിട്ടുള്ള വലിയൊരു പ്രസ്ഥാനത്തിന്റെ പേരാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ നാട്ടുകാരനായ പരപ്പനങ്ങാടിയിൽ നിന്ന് അബ്ദുൽ ഫസൽ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഉന്നതമായ റാങ്ക് നേടി. ഇത് ഈ മദ്രസ പഠനത്തിലൂടെയാണ് നേടിയിട്ടുള്ളത്. അങ്ങനെ ഈ രാജ്യത്ത് മർക്കസ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ മോഡലിനെ എസ് വൈ എസ് സൃഷ്ടിക്കുകയും പിന്നീടത് ജില്ലകൾ തോറും ആരംഭിക്കുകയും ചെയ്തു. എൺപത്തിയൊമ്പതിലെ എസ് വൈ എസിന്റെ എറണാകുളത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ചാണ് ജില്ലകൾ തോറും മർക്കസ് മോഡൽ എന്ന് പറയുന്ന പ്രഖ്യാപനമുണ്ടായത്. അത് ജില്ലകളെന്നത് മുറിക്കാത്ത ജില്ലകളെ മുറിച്ച് ഈസ്റ്റും വെസ്റ്റുമാക്കിയത് മാത്രമല്ല, താലൂക്കുകളിലും പഞ്ചായത്തുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് സ്കൂളുകളും മദ്രസകളും കോളേജുകളും ഹിഫ്ള് സെന്ററുകളും ഗവേഷണ കേന്ദ്രങ്ങളും സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളുമായി നമ്മുടെ നാടിനെ അത് വളർത്തിക്കൊണ്ടുവന്നു. കേരളക്കരയിൽ നിന്ന് പഠിച്ചു പുറത്തു വരുന്ന പണ്ഡിതന്മാർ, ഗ്രാജുവേറ്റ്സ്, അവർ ഈ കൊച്ചു കേരളത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ മാത്രം നമ്മൾ നിൽക്കേണ്ടതല്ല, ഈ മഹത്തായ ഇന്ത്യ രാജ്യത്ത് മുഴുവനും വികസിപ്പിക്കുന്നതിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനമുണ്ട്. ആ മാതൃക പിൻപറ്റി നാടുവിടണം എന്ന് പ്രഖ്യാപിച്ചു.
അവർ സംസ്ഥാനത്തിൻ്റെ അതിർത്തികൾ കടന്ന് സഞ്ചരിച്ചു. അതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും ഈ പ്രസ്ഥാനം എത്തിച്ചേർന്നത്. സാന്ത്വനത്തിൻ്റെ വോളണ്ടിയർമാർ കൊറോണ കാലത്ത് നടത്തിയിട്ടുള്ള ത്യാഗോജ്വലമായ സേവനങ്ങൾ മാത്രമല്ല, എന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനങ്ങൾ ഇന്ന് സാന്ത്വനത്തിൻ്റെ വോളണ്ടിയേഴ്സ് എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ട്. സാന്ത്വനം വളണ്ടിയേഴ്സിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ മറ്റു മതക്കാരായ ആളുകൾ താല്പര്യപ്പെട്ട് വോളണ്ടിയർമാരായി വരുന്ന രംഗങ്ങൾ നാം കാണുന്നുണ്ട്. സാന്ത്വനം നടത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഈ നാട്ടിലെ കച്ചവടക്കാർ താല്പര്യപൂർവ്വം മുന്നോട്ട് വരുന്നുണ്ട്. കാസർഗോഡ് നിന്നൊരാൾ തിരുവനന്തപുരത്തെത്തിയാൽ ശ്രീ ചിത്തിര മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ക്യാൻസർ സെന്ററിൽ വരുന്ന രോഗികൾക്ക് കൂട്ടിരിപ്പുകാർക്ക് നിൽക്കാനുള്ള ഇടമല്ല, മറിച്ച് രോഗിക്ക് തന്നെ ആശുപത്രിയിൽ കിടക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് മൂക്കിൽ പൈപ്പിട്ടുകൊണ്ട് മൂത്രത്തിന്റെ പൈപ്പുമായി ആശുപത്രിയിൽ നിന്ന് രോഗികൾ ഡിസ്ചാർജ് ചെയ്യപ്പെട്ട് ഏതെങ്കിലും ലോഡ്ജുകൾ വാടകക്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾ റോട്ടിൽ കിടന്ന് നരകിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ മുന്നൂറ് പേർക്ക് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനും ഭക്ഷണം കഴിക്കാനും പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഏറ്റവും വലിയൊരു കേന്ദ്രം തിരുവനന്തപുരത്തിന്റെ കേരളത്തിന്റെ ആസ്ഥാന കേന്ദ്രത്തിൽ വന്നു. കേരളീയർക്ക് മാത്രമല്ല, തിരുനെൽവേലിയും നാഗർകോവിലും തൂത്തുക്കുടി പോലെയുള്ള തമിഴ്നാടിൻ്റെ ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് പോലും ആ കേന്ദ്രം ആശ്വാസം നൽകുന്നുണ്ട്. ജില്ലാ ആശുപത്രികളോട് ചേർന്ന് അതേ മാതൃകയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സഹായിയുടെ കീഴിലുണ്ട്, മഞ്ചേരിയിലെ സദനമുണ്ട്, തിരൂരിലുണ്ട്. എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും താലൂക്ക് ആശുപത്രികളോടും ചേർന്നുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങൾ നിലവിലുള്ളതും ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ വോളണ്ടിയർമാരും സേവന കേന്ദ്രങ്ങളും അതെല്ലാം മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ജാതിയും മതവും ഭാഷയും വേഷവും നോക്കാതെ ജീവനുള്ള മനുഷ്യർക്ക് മുഴുവനും സേവനം ചെയ്യുന്ന രീതിയിൽ സാന്ത്വനം വളണ്ടിയർമാർ, സാന്ത്വനം മൂവ്മെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ അത് വലിയ ഒരു അടയാളപ്പെടുത്തൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. സാമൂഹ്യ സേവന രംഗത്ത്, കാർഷിക രംഗത്ത് അവബോധമുണ്ടാക്കുന്നതിന്, കൃഷിയിലേക്ക് ആളുകളെ ഇറക്കി വിടുന്നതിന്, പാടശേഖരങ്ങൾ എടുത്തുകൊണ്ട് നെൽകൃഷി ചെയ്തും കപ്പയും വാഴയും കൃഷി ചെയ്തും മാതൃകകൾ സൃഷ്ടിച്ച് വിഷലിപ്തമായ ഭക്ഷ്യോപയോഗത്തിലൂടെ ഉണ്ടായിത്തീരുന്ന മാരകമായ ക്യാൻസറുകളും മറ്റു രോഗങ്ങളും നമ്മുടെ നാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുമ്പോ ഭാവി തലമുറയ്ക്കിതുണ്ടാകരുത്. നമ്മുടെ പിന്മുറക്കാർ ചെയ്തു വെച്ചിട്ടുള്ള പാരമ്പര്യത്തെ നമ്മൾ പിന്തുടരണം. അത് ദീനിന്റെയും പ്രവാചകന്മാരുടെയും ചര്യയാണ് എന്ന് പറഞ്ഞ് സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന എസ് വൈ എസ് മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്, ഈ നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആ നിലക്കുള്ള പറഞ്ഞാൽ അവസാനിക്കാത്ത പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എഴുപത് വർഷക്കാലം ഈ സംഘടന ചെയ്തിട്ടുള്ളത്. മഹോന്നതരായ പണ്ഡിതന്മാർ, ബഹുമാന്യരായ നേതൃത്വം എസ് വൈ എസ് സമസ്തയുടെ കീഴിൽ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമായിരുന്നുവെങ്കിൽ എടരിക്കോട്ട് വെച്ച് നടന്ന അറുപതാം വാർഷികത്തോടുകൂടി അത് യുവാക്കളിലേക്ക് കൈമാറുന്ന ഒരാഹ്വാനമാണ് ഉണ്ടായത്. യുവജനങ്ങളുടെ പ്രസ്ഥാനം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടതിന് ഇന്ന് ജനസംഖ്യയേറെ വർദ്ധിച്ചിട്ടുണ്ട്, പദ്ധതികളേറെയുണ്ട്, ഏരിയകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് ഒരു യുവജന പ്രസ്ഥാനം മാത്രം പോരാ. കർഷകർക്ക് വേറെ ഫോറങ്ങൾ വേണം, പ്രൊഫഷണൽസിന് വേറെ സംവിധാനം വേണം. അതിൽ തന്നെ മെഡിസിനും എഞ്ചിനീയറിങ്ങിനും വക്കീലന്മാർക്കും വെവ്വേറെ ഫോറങ്ങൾ ഉണ്ടാകണം. മാത്രമല്ല, കർഷകർക്ക്, വ്യവസായികൾക്ക്, തൊഴിലാളികൾക്ക്, മത്സ്യബന്ധനക്കാർക്ക്, മലയോര മേഖലയിലുള്ളവർക്ക് വേറിട്ട് വേറിട്ട് ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകണം എന്ന് കണ്ടപ്പോൾ അതിനെല്ലാം കൂടെ നേതൃത്വം കൊടുക്കാൻ kerala musli ജമാഅത്ത് അതൊരു കനോപ്പിയായ ഒരു അംബ്രലയായി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് വരികയും എസ് വൈ എസ് യുവാക്കളുടെ സ്വഭാവത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. പത്തു വർഷം പൂർത്തിയാകുമ്പോൾ പ്ലാറ്റൂണിലൂടെ പുതിയ ഒരു കരുത്തുറ്റ സേനയെ സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എസ് വൈ എസ് ഇനിയുള്ള ദിനങ്ങൾ, ഇനിയുള്ള നാളുകൾ നമുക്ക് വിശ്രമിക്കാനുള്ളതല്ല. എസ് വൈ എസുകാരൻ വളരെ സജീവമായി രംഗത്തിറങ്ങുകയും പ്ലാറ്റൂൺ മുന്നിൽ നിൽക്കുകയും അതോടൊപ്പം മുഴുവൻ യുവാക്കളും ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച് ഈ ആശയത്തെ കേരളത്തിന്റെ മുഴുവൻ കാതുകളിലും കേൾപ്പിക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്വം, ഉത്തരവാദിത്വം വേണം എന്നത്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്ന് പറയുന്ന തിരുപ്രവാചകർ ലോകത്തോട് വിളംബരം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു ആഹ്വാനമാണത്. അതെല്ലാ കാതുകളിലും കേൾക്കണം. പണം വർദ്ധിച്ചപ്പോൾ, സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഞാനും എൻ്റെ വാഹനവും ഒരു സ്മാർട്ട് ഫോണും ഒരു ഇയർപോഡും ഉണ്ടായാൽ എല്ലാമായി. വീടിൻ്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്തു നിന്ന് കേൾക്കുന്ന കരച്ചിലുകൾക്ക് ഞാൻ കാതോർക്കേണ്ടതില്ല.
എൻ്റെ ഗ്രാമത്തിൻ്റെ അപ്പുറത്തുനിന്ന് കേൾക്കുന്ന കലഹങ്ങൾക്ക് ഞാൻ ചെവി കൊടുക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നൊരു സമൂഹം നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായിക്കൊണ്ട് സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിൽ പോലും ചിന്തിക്കാൻ വകയില്ലാത്ത നിലക്കുള്ളൊരു സമൂഹം നാട്ടിൽ വളർന്നു വരുന്നത് അത് ഈ രാജ്യത്തിന് ആപത്താണ്. അതുകൊണ്ട് എല്ലാ കാതുകളിലും ഇത് കേൾക്കണം. യുവാക്കൾ മുഴുവനും കേൾക്കണം. അവർ നന്മയുടെ പാതയിലേക്ക് വരണം. ജനസേവനത്തിന്റെ മാർഗത്തിലേക്ക് അവർ തിരിച്ചു വരണം. മുതിർന്നവരും ഇക്കാര്യങ്ങൾ കേൾക്കണം. ഭരണകൂടം ഇക്കാര്യങ്ങൾ കേൾക്കണം. രാഷ്ട്രീയ നേതാക്കന്മാർ ഇക്കാര്യങ്ങൾ കേൾക്കണം. ജനങ്ങൾ മുഴുവനും, സ്ത്രീകളും പുരുഷന്മാരും ഈ ഒരു ആശയത്തെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളണം. ഇന്ത്യ രാജ്യം ഇന്ന് ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നിർണായകമായ, രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. അമേരിക്ക ഇന്ത്യയുടെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയുടെ നയനിലപാടുകളിൽ ശരിയും തെറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലം. ഈ രാജ്യം എങ്ങോട്ടാണ് പോകേണ്ടത്? മഹത്തായൊരു ഭരണഘടനയുള്ള, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള ഈ മഹത്തായ രാജ്യം കാത്തു സൂക്ഷിച്ചു പോന്ന ഒരു നിലപാട്, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നൊരു നിലപാട്, ചേരിചേരാ പ്രസ്ഥാനം എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു രാജ്യം, ലോകത്തിന്റെ നെറുകയിൽ നിന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന്റെ നെറുകയിൽ മറ്റു രാജ്യക്കാരൻ കടം വാങ്ങാൻ വേണ്ടി കടം ചോദിച്ചു വന്നിരുന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നാം ഇനിയും പിറകോട്ട് പോയിക്കൂടാ. ഇന്ത്യ വളരണം, ഇനിയും ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എത്തിച്ചേരണം. അതിനുവേണ്ടി ഈ രാജ്യത്തിന്റെ ഭരണത്തോടൊപ്പം നിന്നുകൊണ്ട് ഏറ്റവും സുന്ദരമായൊരു ഭരണം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഈ നാട്ടിന്റെ പൗരന്മാരാണ് പണിയെടുക്കേണ്ടത്. പൗരന്മാർക്ക് അധികാരമുള്ളൊരു രാജ്യമാണിത്. ഇന്ത്യ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളുടെ രാജ്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട രാജ്യമാണ്. ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ ജുഡീഷ്യറിയും ഇന്ത്യയുടെ മുഴുവൻ അടിത്തറയും അതിന് പാകപ്പെട്ടതാണ്. അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വവും മനുഷ്യരായ നമുക്കുണ്ട്, ഇന്ത്യയുടെ പൗരന്മാരായ നമുക്കുണ്ട്. അതെല്ലാം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ കാതുകളിലും എത്തിക്കുക.
മുഴുവൻ വീടുകളിലും എത്തിക്കുക. ജനങ്ങൾക്ക് മുഴുവനും ഈ ബോധമുണ്ടാക്കി കൊടുക്കുക. അവരെ പ്രവർത്തന ഗോതയിലേക്ക്, മനുഷ്യ സ്നേഹത്തിലേക്ക്, സേവനത്തിന്റെ പന്ഥാവിലേക്ക് പിടിച്ചിറക്കുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്വമാണ് എസ് വൈ എസുകാരൻ ആദ്യമായി ഏറ്റെടുക്കുന്നത്. പ്രിയമുള്ള എസ് വൈ എസിന്റെ യുവാക്കളെ, നാം പ്രവർത്തിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ദുനിയാവിന് വേണ്ടിയല്ല, ആഖിറത്തിന് വേണ്ടിയാണ്. ആഖിറത്തിന് പ്രവർത്തിക്കുന്നവന്റെ ദുനിയാവ് വിളയുന്നു. ആഖിറത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രവർത്തനത്തിൽ ഓരോ ഓരോ നിമിഷവും നമ്മുടെ ഓരോ ഓരോ ശ്വാസവും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിരിക്കണം. പ്ലാറ്റൂൺ അംഗങ്ങൾ മാതൃകയായിരിക്കണം. കള്ളം പറയാൻ പാടില്ല, വഞ്ചന നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. ജീവിതനിഷ്ഠ നമുക്കുണ്ടാകണം. അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുന്ന, കഴിവതും ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടാകണം. ദീനുൽ ഇസ്ലാമിന്റെ വിശുദ്ധ മാതൃകകൾ തിരുപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന, സ്വഹാബത്തും താബിഈകളും നമുക്ക് കാണിച്ചു തന്ന, പൂർവികരായ പണ്ഡിത മഹത്തുക്കൾ നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നമ്മുടെ ജീവിതം ഏറ്റവും പരിശുദ്ധമായിരിക്കണം. സാമ്പത്തിക രംഗത്ത് മോശമായ പ്രവണതകൾ, വഴിവിട്ട മാർഗങ്ങളിലൂടെ സമ്പാദിക്കാനുള്ള മോഹങ്ങൾ നമുക്കുണ്ടായിക്കൂടാ. അത്തരം വഴികൾ അന്വേഷിച്ച് നമ്മൾ ഒരിക്കലും നടന്നുകൂടാ. നമ്മുടെ റിസ്ഖ് അള്ളാഹു ഏറ്റിട്ടുള്ളതാണ്. ഹലാലായ മാർഗത്തിലൂടെ പ്രവർത്തിക്കാം, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാം. സമ്പത്ത് എത്ര കൂട്ടിയാലും അത് ഇബാദത്ത് തന്നെയാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, സകാത്ത് കൊടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരെ വിശുദ്ധ ഖുർആൻ മദ്ഹ് ചെയ്തിട്ടുണ്ട്. സകാത്ത് കൊടുക്കണമെങ്കിൽ സമ്പത്തുണ്ടാക്കണം. സകാത്ത് കൊടുക്കാൻ വേണ്ടി സമ്പത്തുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രവർത്തനമാണ് എന്നീ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലൂടെ എത്രയും മേൽപോട്ട് പോകാം, എത്രയും സമ്പാദിക്കാം, ആ സകാത്തുകൾ കൊടുത്തുകൊണ്ടിരിക്കണം. സാമ്പത്തിക രംഗത്ത്, ധാർമ്മിക രംഗത്ത്, മുഴുവൻ വിഷയങ്ങളിലും നമുക്ക് വിശുദ്ധിയുണ്ടാകണം. അങ്ങനെയുള്ളൊരു മാതൃകാ പുരുഷന്മാരായി സേവനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സന്നദ്ധ ഭടന്മാരായി നിൽക്കാൻ പ്ലാറ്റൂണിന് കഴിയണം. ആ പ്ലാറ്റൂണിനോടൊപ്പം നമുക്ക് നിൽക്കാൻ കഴിയണം. ഇൻഷാ അള്ളാ ഈ നാട് ഇനിയും വളരും, ഈ നാട് നന്മയിൽ നിലകൊള്ളും, ഈ രാജ്യം വളരും. ഇന്ത്യ മഹത്തായ രാജ്യം ലോകത്തെ ഏറ്റവും ഉന്നതമായ ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ എത്തിക്കാൻ നമുക്ക് സാധിക്കും, സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ നിലകൊള്ളണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.